ചവറ ബി ആർ സിയുടെ നേതൃത്വത്തിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് തുടർ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. ഇതോടൊപ്പം ഇ-ലൈബ്രറിയും സജ്ജീകരിച്ചു.
ചവറ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ് തുടർ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ഇ-ലൈബ്രറിയും സജ്ജീകരിച്ചു. ബഡ്ഡിംഗ് റൈറ്റേഴ്സ് തുടർ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ നിർവഹിച്ചു.
വായനാ ദിനമായി, ദേശീയ വായനാ ദിനമായി ആചരിക്കുകയും ചെയ്യുന്ന പ്രത്യേകത കൂടി ഉൾക്കൊണ്ടുകൊണ്ട്, ആ വായനയുടെ മഹത്വം നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികളിൽ കൂടുതൽ വായന എത്തിക്കുകയും അവരുടെ അറിവുകൾ വിശാലമാക്കുന്നതിനും ഉപകാരപ്രദമായ നിലയിലാണ് ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് നയിക്കുന്നത്. തീർച്ചയായും നമുക്ക് ഈ സംരംഭം കൂടുതൽ കൂടുതൽ വ്യാപിപ്പിച്ച് നമ്മുടെ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആ, കുട്ടികൾക്ക് അറിവ് പകരാൻ സഹായിക്കുന്ന തരത്തിലെത്തണം എന്ന് അതിനുവേണ്ടിയുള്ള
ചവറ ബി പി സി കിഷോർ കെ കൊച്ചയ്യം അധ്യക്ഷത വഹിച്ചു. ഇ-ലൈബ്രറിയുടെ ഉദ്ഘാടനം എസ് എസ് കെ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ സജീവ് തോമസ് നിർവഹിച്ചു.
തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് നമ്മൾ കുട്ടികൾ പോലും വളരെ തിരക്ക് പിടിച്ച, കാരണം എപ്പോഴും വാട്സപ്പിലും അങ്ങനെയുള്ള കാര്യങ്ങളിലും ഒക്കെയാണ്. അന്നേരം അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ദിവസം ഒരു പാരഗ്രാഫ് എങ്കിലും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം, അത് വാട്സപ്പിൽ വരുന്ന ഒരു മെസ്സേജ് ആയിക്കോട്ടെ, ആ ഒരു ഒരു പാരഗ്രാഫ് എങ്കിലും ഒരു ദിവസം നിങ്ങൾ വായിച്ചതിന്റെ അർത്ഥം മനസ്സിലാക്കി വെക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് ആണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. സാങ്കേതിക വിദ്യ വളർന്നു നിൽക്കുന്ന ഈ അവസരത്തിൽ ഫിസിക്കലായിട്ടുള്ള ലൈബ്രറിയിൽ നിന്നും ഇ-ലൈബ്രറികളിലേക്ക് എല്ലാ ലൈബ്രറികളും ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞു. ഇൻഫ്ലിപ്നെറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ശൃംഖല തന്നെ, ലാ- ഏഹ് ഏഹ് ലൈബ്രറികളെ ബന്ധിപ്പിക്കുന്ന ശൃംഖല തന്നെ ഇതിനകം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏത് ആ, രാജ്യത്തെയും ഏത് പുസ്തകങ്ങളും നമ്മുടെ വിരൽത്തുമ്പിലേക്ക് എടുക്കാവുന്ന തരത്തിലേക്ക് ആ, ലൈബ്രറി സം- സംവിധാനങ്ങളുടെ ശൃംഖല വളർന്നിട്ടുണ്ട്.
കൊല്ലം S S K programme officer H R Anitha സ്വാഗതം പറഞ്ഞു. സാഹിത്യ പ്രവർത്തകൻ ആർ ബി ശൈലേഷ് കുമാർ പി എൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കുള്ള പുസ്തകത്തിന്റെ കൈമാറ്റം വടക്കുംതല S V P M H S manager S Muraleedharan Pillai നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം A Ansar, ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ചവറ B R C coordinator Pradeep Kumar, B R C ട്രെയിനർമാരായ Mary Usha, D Muraleedharan Pillai, V Sindhu, C R C കോർഡിനേറ്റർമാരായ S Radhakrishna Pillai, S Aswathy, special educator S Sindhu, C R C coordinator Dhanya S Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.